Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിഴങ്ങ് കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഇറച്ചിക്കറിൻ്റെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിഴങ്ങ് കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണം, എന്നാലേ ഞാൻ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കൈച്ചേൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. പുതിയ നല്ല അടിപൊളി കൈച്ചേനുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള കൈച്ചേനുകളാണ് കേട്ടോ.
കുട്ടികൾക്കും
മുതിർന്നവർക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ല, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വർണ്ണത്തിന്റെ അതേ പണിയുള്ള സാധനങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ വേണ്ടവർ വേഗം തന്നെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്താൽ മതി കേട്ടോ. നമുക്ക് വേണ്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് കിഴങ്ങുകറി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ ഞാൻ അതാ കുക്കറിലാണ് കിഴങ്ങുകറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായതിനു ശേഷം 6 അല്ലി വെളുത്തുള്ളി ചതച്ചതും ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി വെളിച്ചെണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക്
ഇനി ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. കളറൊക്കെ ഒന്ന് ചേഞ്ചായി റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി വരുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ.
വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 2 സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണേ. അപ്പൊ ഞാൻ എന്താ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള ഒന്ന് ഇതുപോലെ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്.
കനം കുറച്ചിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്.
അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ പിന്നെ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇത് പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സവാള വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സവാള വേഗത്തിൽ വാടി കിട്ടും കേട്ടോ. ഇതാ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. നമ്മൾ സവാളേൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നന്നായിട്ടൊന്ന് വാടി കിട്ടണം കേട്ടോ സവാള. അപ്പം ഞാൻ എന്താ സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം സവാളേൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു തക്കാളി നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതിയേ. തക്കാളി ഉടഞ്ഞു പോണ വരെ വഴറ്റേണ്ട ആവശ്യമില്ലേ. അപ്പൊ ഞാൻ എന്താ തക്കാളി ഇത് അതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി. നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പൊ ഇതാ 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ചേർത്തിട്ടുള്ളത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് എടുക്കണമെങ്കിൽ അതിൻ്റെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്താ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കിഴങ്ങാണ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു 600 ഗ്രാം കിഴങ്ങ് എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കേക്കൊക്കെ എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. കിഴങ്ങ് ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം കിഴങ്ങും മസാലയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. തീ നന്നായിട്ടൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം കൈ വെക്കാതെ അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കിഴങ്ങ് വഴറ്റിയെടുക്കുമ്പം കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ എന്താ കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതിയേ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പ് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. കിഴങ്ങും വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ടേ. ഇതുപോലെ ഒന്ന് ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കുക കേട്ടോ. തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് 2 വിസിൽ അടിച്ച് കിട്ടിയാൽ മതിയേ. 2 വിസിൽ അടിച്ചതിന് ശേഷം പ്രഷർ കളയാതെ ഒന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ 2 വിസിലടിച്ചതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇപ്പോൾ നമ്മൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്താ കുക്കറും തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇറച്ചിക്കറിൻ്റെ അതേ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, ഉടഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി. നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു അരമുറി തേങ്ങ ചെറുവേട്ടൊന്ന് പാലെടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ തേങ്ങാപ്പാൽ എടുക്കണ വീഡിയോ ഒന്നും ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയണതാവുമല്ലോ വിചാരിച്ചിട്ടാട്ടോ കാണിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ കിഴങ്ങക്കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ എന്താ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് കത്തിച്ച് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം കൂടുതൽ തിളപ്പിച്ചിട്ട് എടുക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഞാൻ അതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മളെല്ലാം അടിപൊളിയായിട്ടുള്ള കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷനിലാണ്, അതിന്റെ ടേസ്റ്റ് പറ്റുന്നവർ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 മിനിറ്റ് സമയം അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലേൻ്റെയും കറിവേപ്പിലിൻ്റെ ഒക്കെ ഫ്ലേവർ നമ്മളെ കറിക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാ നമ്മളെല്ലാം ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഇറച്ചിക്കറിയൊക്കെ മാറി നിൽക്കൂട്ടോ, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പൊ ഞാൻ എല്ലാവരും കിഴങ്ങ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. നമുക്ക് ചോറിന്റെ കൂടെയും ഗീ റൈസിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരും കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ കിഴങ്ങ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മളെ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വേണമെന്നുള്ളവർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിന്റെ വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇതിലില്ലാത്ത ഏത് മോഡൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം വേണമെന്നുള്ളവർ വേഗം തന്നെ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ.
അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.